ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് റോസാമിസ്റ്റിക്ക മാതാവിനോടുള്ള ഒരു അത്ഭുത പ്രാർത്ഥനയാണ്. 1947 മുതൽ 1976 വരെയുള്ള കാലഘട്ടത്തിൽ വടക്കേ ഇറ്റലിയിലെ പ്രകാശപൂർണമായ മല എന്നർത്ഥം വരുന്ന മോണ്ടിക്കിയാരി എന്ന സ്ഥലത്ത് പിയറീന എന്ന സ്ത്രീക്കാണ് റോസാമിസ്റ്റിക്ക മാതാവ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. പരിശുദ്ധ അമ്മയുടെ ചിത്രത്തിൽ കാണുന്ന റോസാപുഷ്പങ്ങളുടെ അർത്ഥവും അമ്മ വിവരിച്ചു കൊടുത്തു. വെള്ള റോസ് പ്രാർത്ഥന, ചുവന്ന റോസ് പരിഹാര പ്രവൃത്തി, സുവർണ റോസ് പ്രായശ്ചിത്തം എന്നിവയാണ് കാണിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് റോസാമിസ്റ്റിക്ക മാതാവിനോട് പ്രാർത്ഥിക്കാം. റോസാമിസ്റ്റിക്ക മാതാവിനോടുള്ള പ്രാർത്ഥന. അമ്മേ റോസാമിസ്റ്റിക്ക മാതാവേ, നിർമ്മല കന്യകയെ, ഞങ്ങൾ അങ്ങേ പാദത്തിൽ അണഞ്ഞ് അങ്ങേ തിരുക്കുമാരൻ്റെ കരുണയെ യാചിക്കുന്നു. നിർഭാഗ്യരെ ആശ്വസിപ്പിക്കുവാനും നിസ്സഹായരെ സഹായിക്കുവാനും കഴിവും താല്പര്യവുമുള്ള അമ്മേ, ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും പരിഗണിക്കരുതേ. അമ്മയുടെ മാതൃഹൃദയത്തിൻ്റെ ദയയെ മാത്രം ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ അമ്മ വഴിയായി ലഭിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വിഷമസന്ധികളിലും അമ്മ മാത്രമാണ് ഞങ്ങൾക്ക് ആശ്രയം. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. അമ്മേ റോസാമിസ്റ്റിക്ക മാതാവേ, പ്രകാശപൂരിതേ, ഉത്കണ്ഠാകുലമായ ലോകത്ത് സമാധാനവും ഐക്യവും ഞങ്ങൾ യാചിക്കുന്നു. ശാന്തിയും സമാധാനവുമില്ലാതെ വിഷമിക്കുന്ന അങ്ങേ മക്കളെ അമ്മയുടെ പ്രകാശവലയത്തിനുള്ളിൽ സംരക്ഷിക്കണമേ. ജപമാല രാജ്ഞിയായ അമ്മേ, ഓരോ ജപമണികളിലും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ചേർത്ത് വെക്കുന്നു. പ്രതിസന്ധികളിൽ പ്രത്യാശയും പരാജയങ്ങളിൽ പ്രതീക്ഷയും ഞങ്ങൾക്ക് നൽകണമേ. ലോകരക്ഷകനായ ഈശോയെ ഭൂമിയിൽ ഏറ്റവും അധികം സ്നേഹിക്കുകയും സ്വർഗത്തിൽ ഈശോയോട് ഏറ്റവും അടുത്തായിരിക്കുകയും ചെയ്യുന്ന അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. അമ്മേ റോസാമിസ്റ്റിക്ക മാതാവേ, അപ്പോസ്തലന്മാരുടെ രാജ്ഞി, എല്ലാ വൈദികരെയും സമർപ്പിതരെയും സംരക്ഷിക്കണമേ. അവരുടെ ജീവിത മാതൃകയായി യേശുവിൻ്റെ രാജ്യം ലോകം മുഴുവൻ പരക്കുവാൻ ഇടയാക്കണമേ. സുഗന്ധവാഹിനിയായ അമ്മേ, അമ്മയുടെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ സൗഖ്യപ്പെടുത്തുന്ന പരിമളം അനുഭവപ്പെടുന്നുവല്ലോ. ദുഃഖിതരുടെ ആശ്വാസമായ മാതാവേ, ഈശോയുടെ സഹനവഴികളെ നനച്ച അവിടുത്തെ കണ്ണുനീരിന്റെ മഹിമയെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ജീവിതങ്ങളെ ഭാരപ്പെടുത്തുന്ന ദുഃഖദുരിതങ്ങളിലും വേദനകളിലും സഹനങ്ങളുടെ അമ്മേ, അവിടുത്തെ മാതൃവാത്സല്യത്തിന്റെ കരം പിടിച്ച് ഞങ്ങളെ നടത്തണമേ. സ്വർഗരാജ്ഞിയായ മാതാവേ, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുവാനുള്ള വിവേകവും ജ്ഞാനവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. കണ്ണുകൾ ഉയർത്തി നിന്റെ നേരെ നോക്കുവാൻ പോലും യോഗ്യതയില്ലാത്ത ഞങ്ങളുടെ വിഷമതകളിൽ അമ്മ മാത്രമാണ് ഞങ്ങൾക്ക് ആശ്രയം. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമുക്ക് ഏറ്റുചൊല്ലാം. മറിയമേ, കൃപയുടെ മാതാവേ, കരുണയുടെ അമ്മേ, ശത്രുവിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും എൻ്റെ മരണനേരത്ത് എന്നെ സ്വീകരിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മറിയമേ, നിസ്സഹായരെ സഹായിക്കണമേ, ഭയമുള്ളവരെ ശക്തിപ്പെടുത്തണമേ, ദുഃഖിതരെ ആശ്വസിപ്പിക്കണമേ, ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമേ, വൈദികർക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ദൈവത്തിന് സമർപ്പിതരായിരിക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ, പരിശുദ്ധമായ ഓർമ്മ സൂക്ഷിക്കുന്ന എല്ലാവരും അങ്ങയുടെ സഹനശക്തി അനുഭവിക്കട്ടെ.